കൂടുതൽ തെളിവുകൾ കിട്ടിയതായി പോലീസ് പറയുന്നു. ഉദ്യോഗസ്ഥയെ ഗർഭഛിദ്രം നടത്താൻ സുകാന്ത് ആശുപത്രിയിൽ വ്യാജ രേഖകൾ ഹാജരാക്കിയെന്നാണ് കണ്ടെത്തൽ. ഇരുവരും വിവാഹിതരാണെന്ന് കാണിക്കാൻ വ്യാജ ക്ഷണക്കത്ത് വരെ ഉണ്ടാക്കിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു കെ അരുൺകുമാറാണ്. അരുൺ, ഈ ഉദ്യോഗസ്ഥനെതിരെ കൂടുതൽ കൂടുതൽ തെളിവുകൾ പോലീസിന് കിട്ടുകയാണ്. കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ പുറത്തുവന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സുകാന്തിനെതിരെ ലൈംഗിക പീഡന കുറ്റം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ പേട്ട പോലീസ് ചുമത്തിയത്. ആദ്യം ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും ഈ പറയുന്ന വ്യക്തിക്കെതിരെ ചുമത്തിയിരുന്നില്ല. ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകനും സുഹൃത്തുമായിട്ടുള്ള സുകാന്ത് ആ ബന്ധത്തിൽ നിന്നും പിന്മാറിയതാണ് ഈ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. പിന്നീടാണ് കുടുംബം ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ലൈംഗികമായും സാമ്പത്തികമായും മകളെ ചൂഷണം ചെയ്ത ശേഷം ഉപേക്ഷിച്ചതാണ് മകൾ മരിക്കാൻ കാരണമെന്നാണ് അച്ഛൻ വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്നാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയതും. ഈ പറയുന്ന പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്ന് തന്നെ ചില പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തി ഗർഭഛിദ്രം നടത്തിയതിന്റെ തെളിവുകൾ, ആ സർട്ടിഫിക്കറ്റുകളെല്ലാം ലഭിച്ചിരുന്നു. അതിൽ നിന്ന് തന്നെയാണ് ഒരുപക്ഷെ ആശുപത്രിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞതാണെന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു രേഖ തീർത്തിരുന്നു. അത് ഈ സുകാന്താണ് തയ്യാറാക്കിയതെന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്.
യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയാണ് സുകാന്ത് സുരേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി. ഒളിവിൽ കഴിയവെയാണ് സുകാന്ത് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് CP Udayabhanu മുഖേനയാണ് മുൻകൂർ ജാമ്യാപേക്ഷ. മേഘയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഹർജിയിൽ പറയുന്നു. വൈകാരികമായും മാനസികമായും താനും മേഘയും ഏറെ അടുത്തിരുന്നു. മേഘ ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹകാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ജ്യോതിഷിയെ കണ്ട ശേഷം എന്താണ് പറഞ്ഞത് എന്നതുൾപ്പെടെ പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല. താനുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധം പുലർത്തുന്നതിനെ പിന്നീട് രൂക്ഷമായി എതിർത്തതായും ഹർജിയിലുണ്ട്. മൊബൈൽ നമ്പർ പോലും ബ്ലോക്ക് ചെയ്ത് തമ്മിൽ ബന്ധപ്പെടാതിരിക്കാൻ മേഘയോട് നിർദ്ദേശിച്ചു. മാതാപിതാക്കളുടെ സമീപനത്തിൽ നിരാശയായ മേഘ തനിക്കൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചതെന്നും ഇരുവരും ചേർന്ന് നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിച്ചിരുന്നെന്നും ഹർജിയിൽ പറയുന്നു. പതിവ് പോലെ ജോലിക്കാര്യങ്ങളെക്കുറിച്ചാണ് യുവതി തന്നോട് ഫോണിൽ സംസാരിച്ചത്. വീട്ടുകാർ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്നതിനാൽ മേഘ സമ്മർദ്ദത്തിലായിരുന്നു. യുവതി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിന് പിന്നിൽ മാതാപിതാക്കൾ ഏൽപ്പിച്ച സമ്മർദ്ദമാണെന്നും സുകാന്തിന്റെ ഹർജിയിലുണ്ട്. തന്നെ നിലവിൽ കേസിൽ പ്രതി ചേർത്തിട്ടില്ലെങ്കിലും യുവതിയുടെ വീട്ടുകാർ അതിന് ശ്രമിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് സുകാന്തിന്റെ ആവശ്യം. അതേസമയം യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും സുകാന്ത് ചൂഷണം ചെയ്തെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സുകാന്തിന്റെ ഹർജിയിലെ ആരോപണങ്ങൾ മേഘയുടെ കുടുംബം തള്ളുകയാണ്. സുകാന്തിന്റെ മാതാപിതാക്കൾ വിവാഹമാലോചിച്ചെത്തിയെന്ന് പറയുന്നത് ശരിയല്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു.